കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്കിൽ വലഞ്ഞ് യാത്രക്കാർ. Manjeri പരപ്പനങ്ങാടി റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലെ ജീവനക്കാരനെതിരെ പോലീസ് കേസെടുത്തതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക് നടത്തിയത്. മഞ്ചേരിയിൽ നിന്ന് പരപ്പനങ്ങാടിയിലേക്കും തിരൂരിലേക്കും തിരിച്ചും സർവീസ് നിർത്തിവെക്കുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നതെങ്കിലും പണിമുടക്ക് പൂർണ്ണമായി. മഞ്ചേരിയിൽ നിന്ന് AREEKODE, NILAMBUR, WANDOOR, പെരിന്തൽമണ്ണ, MALAPPURAM, തിരൂർ ഭാഗങ്ങളിലേക്കൊന്നും ബസ്സുകൾ സർവീസ് നടത്തിയില്ല. പണിമുടക്കറിയാതെ രാവിലെ സ്കൂളിലേക്കും ഓഫീസുകളിലേക്കും മറ്റുമിറങ്ങിയ യാത്രക്കാർ പെരുവഴിയിലായി. മെഡിക്കൽ കോളേജിലേക്കെത്തിയ രോഗികളും ജീവനക്കാരും ബുദ്ധിമുട്ടിലായി. പണിമുടക്ക് വിവരം അറിയാതെ ജോലിക്കിറങ്ങിയ പലരും വീട്ടിലേക്ക് തന്നെ മടങ്ങേണ്ടി വന്നു. സ്കൂളുകളിലെത്താനാകാതെ വിദ്യാർത്ഥികൾ ദുരിതത്തിലായി. സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ ഹാജർ നിലയിലും കുറവുണ്ടായി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ നേരത്തെ സമയം ലഭിച്ച രോഗികൾക്ക് ആശുപത്രിയിലെത്താനായില്ല. സമാന്തര ഓട്ടോ സർവീസുകളെയാണ് വിദ്യാർത്ഥികളടക്കമുള്ളവർ ആശ്രയിച്ചത്. KSRTC ബസ്സുകൾ സർവീസ് നടത്തിയത് ആശ്വാസമായി. കോഴിക്കോട്, വഴിക്കടവ്, MALAPPURAM ഭാഗത്തേക്കുള്ള ബസ്സുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. East Live, Manjeri.